ഈ ബോർഡിൽ കൊടുത്ത ഇപ്പോഴത്തെ ഉൾപ്പെടെ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് കോടതി തന്നെ ഇടപെട്ട് കോടതി തന്നെ നിർദ്ദേശിച്ച അന്വേഷണ ടീം അന്വേഷണം നടത്തി കോടതിയും കോടതിയുടെ നിർദ്ദേശാനുസരണം രഹസ്യമായി റിപ്പോർട്ട് സമർപ്പിച്ചു അത് സംബന്ധിച്ച് കോടതിയുടെ പ്രാഥമികമായ നിരീക്ഷണം വന്നു അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും പരിശോധിക്കാൻ കോടതി തന്നെ തീരുമാനിച്ചിട്ടുണ്ട് കോടതിയുടെ എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ തീർച്ചയായും ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിക്കും ഒരഴിമതിക്കാരെയും ഈ ഗവൺമെൻറ് സംരക്ഷിക്കില്ല പ്രത്യേകിച്ച് വിശ്വാസികൾ ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ പള്ളികൾ ചർച്ചുകൾ ഇങ്ങനെയുള്ള വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രങ്ങളെ ഒരു തരത്തിലും ദുരുപയോഗപ്പെടുത്താൻ ഒരാളെയും ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല അതുകൊണ്ട് ശബരിമലയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആക്ഷേപങ്ങളും എല്ലാ തരത്തിലുള്ള പരാതികളും കമ്മീഷൻ റിപ്പോർട്ടുകളും എല്ലാം പരിശോധിച്ചുകൊണ്ട് ഗവൺമെൻറ് ശക്തമായ നടപടി സ്വീകരിക്കും ഈ ഗവണ്മെൻ്റ് ഇവിടെ കേരളത്തിലുള്ളത് കൊണ്ടാണ് ഇത്രയും അന്വേഷണം ഫലപ്രദമായത് ഇങ്ങനെ അന്വേഷിക്കാൻ കഴിഞ്ഞത് ഈ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ആരെയും ഇടപെടാൻ ഈ ഗവൺമെൻറ് സമ്മതിക്കില്ല അത് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകതയാണ് അഴിമതികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നൊരു ഗവണ്മെന്റ് ഇവിടെ ഉണ്ട് അതാണ് ഈ അന്വേഷണങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വന്നത് ഇനിയുമുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്നതോടുകൂടി അതിനനുസരിച്ചുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കും തെറ്റായ ഒരു എല്ലാ കാര്യങ്ങളും വരട്ടെ എല്ലാ അന്വേഷണങ്ങളും പൂർത്തീകരിക്കട്ടെ അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഗവൺമെന്റ് പരിശോധിക്കും ഗവൺമെന്റ് തെറ്റുകളോട് ഒരു വിട്ടുവീഴ്ചയും ഈ ഗവൺമെന്റ് ചെയ്യില്ല അത് ഉറപ്പിക്കാം ഇങ്ങനെ ഒരു പ്രാഥമിക നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് വന്നപ്പോൾ ഇപ്പോഴത്തെ താൽക്കാലികമായെങ്കിലും മാറി നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരണം നടത്തേണ്ടതല്ലേ ഒരുപാട് അഭിപ്രായങ്ങൾ ഇങ്ങനെ ഉണ്ടാകും പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകും പക്ഷെ ഗവൺമെന്റ് ഇതിൽ കാണുന്ന ഒരു കാര്യം അന്വേഷണത്തിന്റെ മേലെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അത് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് വകുപ്പ് മന്ത്രി തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കുക ചെയ്തിട്ടുണ്ട് ശബരിമലയുടെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല കവർച്ച ചെയ്തവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് വകുപ്പ് മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നടക്കുകയാണ് ഇനിയുള്ള കാര്യങ്ങൾ കാത്തിരിക്കുക ഈ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് കൂടുതൽ വ്യക്തമാ വ്യക്തമാകും എല്ലാവരും ജാഗ്രത കാണിക്കേണ്ടതാണ് ഇപ്പൊ ഇത് ഈ ഇപ്പൊ കോടതി ഇടപെട്ട അന്വേഷണം വന്ന് ഈ അയ്യപ്പ സംഗമം നടത്തി അതോടുകൂടി ബന്ധപ്പെട്ടല്ലേ ഈ കാര്യങ്ങൾ വന്നത് ഇതിനു മുമ്പ് ആരെങ്കിലും ശ്രദ്ധപ്പെടുത്തിയിരുന്നോ ഇത് കോടതിയുടെ നിരീക്ഷണത്തിൽ കാര്യം മനസ്സിലാക്കിയപ്പോഴല്ലേ എല്ലാവരും ഇപ്പോൾ എടുത്തുചാടുന്നത് അത് ഒരു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും പറയാൻ ഉണ്ടായിരുന്നോ നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായി മനസ്സിലാകുമ്പോഴാണ് കാര്യങ്ങളെ സംബന്ധിച്ച് ശക്തമായ നടപടി സ്വീകരിക്കുക അതിൽ ഒരു തെറ്റും ചെയ്യാതെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ശരിയായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുന്നു സി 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 പി പി എം വിഷയവുമായി ബന്ധപ്പെട്ട് ും ഒരു തട്ടിലുംങ്ങൾ രണ്ട് ഒരു പാർട്ടി അല്ലല്ലോ പി എം ശ്രീ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ ആവിഷ്കൃത പദ്ധതിയാണ് ഇങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഇന്ത്യയിലുണ്ട് ആ പദ്ധതികൾ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഓരോ പാർട്ടിക്കും ഉണ്ടാകാം അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല ഐക്യത്തോടും നല്ല ഒന്നിച്ചുമുള്ള ഒരു പ്രവർത്തനമാണ് കേരളത്തിലുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ സുശക്തമാണ് ആ മുന്നണിയെ ദുർബലമാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ എടുത്തിട്ട് ഈ മുന്നണിയെ ദുർബലപ്പെടുത്താൻ സാധിക്കും ഈ മുന്നണിയിലെ പാർട്ടിക്കകത്ത് കുഴപ്പമുണ്ടാക്കാൻ സാധിക്കും എന്ന് ഇടതുപക്ഷ വിരോധികൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാകാൻ വേണ്ടി പോകുന്നില്ല അതുകൊണ്ട് ഈ കാര്യത്തിൽ കേരള ഗവൺമെൻറ് കേരളത്തിലെ എൽ ഡി എഫ് എല്ലാം ശരിയായ നിലപാട് തന്നെ സ്വീകരിക്കും സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞത് പി എം സിയിൽ മാത്രമല്ല ഒട്ടനവധി കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുണ്ട് ആ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളെല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾ പൊതുവായി ചർച്ച ചെയ്ത് എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളുണ്ട് ആ കാര്യങ്ങളെല്ലാം കേരള താൽപ്പര്യങ്ങൾ കേരളത്തിലെ ജനതീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത് ആ നിലപാട് എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മുന്നണിയിലെ ഘടക പാർട്ടികൾക്കോ മറ്റുള്ളവർക്കോ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയും അവർ തമ്മിലുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യും ആ ചർച്ചയിലൂടെ പരിഹരിച്ചുകൊണ്ട് കൊണ്ട് ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും യോജിച്ചുകൊണ്ട് പോകും ശരിയായ നിലപാടെന്ന് പറയുമ്പോൾ അത് ഈ അംഗീകരിച്ചുകൊണ്ട് പോകാൻ പദ്ധതിയെ സംബന്ധിച്ച് ഇപ്പോൾ ചില നിങ്ങൾ ഉന്നയിക്കുന്ന പോലെ ചില അഭിപ്രായങ്ങൾ പുറത്തു വന്നു അത് ആ അഭിപ്രായങ്ങളെല്ലാം പരസ്പരം ചർച്ച ചെയ്ത് പരസ്പരം മനസ്സിലാക്കി കൈകാര്യം ചെയ്തു പോകും ഇത്തരം ഒരു വിഷയത്തെ ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷ മുന്നണിയെ ദുർബലമാക്കാൻ കഴിയും എന്നാരും ധരിക്കരുത് അത് സാധിക്കില്ല കാരണം ഇന്ന് രാജ്യം നേരിടുന്ന ഗൗരവമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷത്തിൻ്റെ ഐക്യം വളരെ പ്രസക്തമാണ് ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾ നോക്ക് ആലോചിച്ച് നോക്ക് ഈ കേന്ദ്ര കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഈ പി എൽ സി പദ്ധതി തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ട് എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും കോൺഗ്രസിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കിയ പദ്ധതി പല പദ്ധതികളോടും പല സംസ്ഥാന ഗവൺമെന്റുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും അതായത് ബി ജെ പി തര ഗവണ്മെന്റുകൾ ഉള്ള സംസ്ഥാനങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും അത് പലതും ആ ഗവണ്മെന്റുകളുമായി ചർച്ച ചെയ്ത് അവരെ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ് കേരളത്തിൻ്റെ പ്രശ്നം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കാര്യങ്ങൾ പരിശോധിച്ച് ഈ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ജനതയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഉന്നത നിലവാരം വെച്ച് ഒരു സംസ്ഥാനമാണ് ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ ഒന്നും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് സമ്മതിക്കില്ല ഇവിടെ കേരളത്തിൽ ആർ എസ് എസിൻ്റെ അജണ്ടയല്ല നടപ്പിലാക്കുന്നത് ഇവിടെ കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു പല വകുപ്പുകളും പല കാര്യങ്ങളും ഗവണ്മെന്റ് എന്നുള്ള നിലയിൽ കൈകാര്യം ചെയ്യേണ്ടി വരും അത് എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തൊന്നും പുറത്തു വരികയോ പറയുകയോ ചെയ്യാറില്ല ഇനി അങ്ങനെ ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതെല്ലാം മുന്നണിയിൽ ഉന്നയിക്കേണ്ടതാണെങ്കിൽ മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് മുന്നണി എന്നുള്ള നിലയിൽ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും എനിക്ക് പറയാൻ പറ്റില്ല അല്ല ഓരോ പാർട്ടികൾക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം അവർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകും വിമർശനങ്ങൾ ഉണ്ടാകാം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരസ്പരം ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ച് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് നിലപാട് സ്വീകരിച്ചു പോവുക എന്നുള്ളതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കഴിഞ്ഞ ഒമ്പതര വർഷക്കാലം ഈ മുന്നണി തുടർ ഭരണം വരുന്നിരിക്കുന്ന മുന്നണിയുടെ ഈ കാലഘട്ടങ്ങളിലെല്ലാം നിർവഹിച്ചിട്ടുള്ളത് അത് ആ നില തന്നെയാണ് ഇപ്പോഴും ഉള്ളത് കൂടുതൽ കൂടി തന്നെയാണ് പോകുന്നത് നിങ്ങൾ നോക്കേണ്ടത് ഈ ബി ജെ പി യുമായിട്ടുള്ള ഇപ്പൊ ഡൽഹിയിൽ ഡൽഹിയിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത് കോൺഗ്രസിന്റെ നിലപാടാണ് ഡൽഹിയിലെ എഴുപത് അസംബ്ലി മണ്ഡലത്തിൽ അമ്മ ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുക ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് അവർ അവരെ തോൽപ്പിക്കാനാണ് മുഖ്യ ലക്ഷ്യം ആ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തിച്ചു ഡൽഹിയിൽ അറുപത്തഞ്ച് സീറ്റിലും കോൺഗ്രസിന് കിട്ടിവെച്ചതില്ല അവിടെ ആരാ അധികാരത്തിൽ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നത് ഈ കോൺഗ്രസ് ആണ് ആർ എസ് എസ് സംഘപരിവാർ രണ്ട് കോടി രൂപ തലക്ക് വല നിശ്ചയിച്ച മുഖ്യമന്ത്രിയാണ് ഈ കേരളത്തിലുള്ളത് ആ മുഖ്യമന്ത്രിയെ കുറിച്ച് ആർ എസ് എസുമായിട്ട് ബന്ധം ബി ജെ പിയുമായിട്ട് ബന്ധം അത് കോൺഗ്രസിനെ പറയാൻ സാധിക്കൂ അവരുമായിട്ടാണ് ബന്ധങ്ങൾ ഉള്ളത് അവർക്കേത് പറയാൻ കഴിയും എന്ന മഹത്തായ ധർമ്മമാണ് ഇവിടെ സ്വീകരിക്കേണ്ടത് അതല്ല ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സ്ഥിതി ശ്രീ പദ്ധതിയിൽ ആയിരത്തി നാനൂറ് കോടി രൂപ ഈ ബി ജെ പി സി പി എം ബന്ധത്തിനുള്ള കൈക്കൂലി ഡീലിന്റെ കൈക്കൂലിയാണെന്നാണ് പറയുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പല കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കും പണം കൊടുക്കുന്നുണ്ടല്ലോ അതെല്ലാം ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഉള്ള കൈക്കൂലിയാണോ ഒരു നേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ ഇന്ത്യയുടെ ദേശീയ നേതാവാണെങ്കിൽ അതിനനുസരിച്ച് ഉയർന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കണം അദ്ദേഹം ബാലിശമായ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധ പ്രചരണം ശക്തിപ്പെടുത്തുക ഇതെല്ലാം വലതുപക്ഷ ശക്തികളെ ശക്തിപ്പെടുത്താനുള്ള നീക്കമാണ് അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന ഈ ഞങ്ങൾ ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും ആരാർക്ക് പണികൊടുത്താൽ അത് ഞങ്ങൾക്കൊരു പ്രശ്നമേ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടാൽ ആ മുന്നണി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കേരളത്തിലെ ജനതയുടെ താല്പര്യം സംരക്ഷിക്കാൻ കൂടുതൽ കൂടുതൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് വരികയാണ് ആ നിലപാടിലൂടെ മുന്നോട്ട് പോകും എൽ ഡി എഫ് തുടങ്ങുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പറയുന്നത് കേരളത്തിൽ സജീവമായി തന്നെ അദ്ദേഹം ഇന്ന് ഒരു പ്രസ്താവന കോഴിക്കോട് നടത്തിയൊരു പ്രസ്താവന ഞാൻ കേട്ടു അതെ പണ്ടൊരാൾ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞാനിങ്ങനെ ഇവിടെ വരുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല സ്ഥാനമാനത്തിന് വേണ്ടിയിട്ടല്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞതായി കാണുന്നുണ്ട് വ്യക്തമല്ലേ അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്താകുന്നു ഇവിടെ കുറേ ആളുകൾ മുഖ്യമന്ത്രിയായി പുറപ്പെട്ടിട്ടുണ്ട് ആര് മുഖ്യമന്ത്രിയാവാൻ പുറപ്പെട്ടാലും കേരളത്തിൽ അവരാരും എനിക്ക് മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നില്ല കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എനിക്ക് കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ മുഖ്യമന്ത്രിമാരുണ്ടാകില്ല കേരളം ഒരു പുതിയ നാട് ഒരു പുതിയ കേരളമായി രൂപപ്പെടുകയാണ് കേരളത്തിൻ്റെ ജനങ്ങളാകെ ആ പുതിയ കേരളത്തിനോടൊപ്പം സഞ്ചരിക്കുകയാണ് ഐശ്വര്യ സമ്പുഷ്ടമായ ഒരു പുതിയ കേരളത്തോടൊപ്പം അതിനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അതാണ് കേരളം വേണുഗോപാൽ പറയുമ്പോഴും ആ സ്വീകരിക്കും കോൺഗ്രസിൽ കോൺഗ്രസ് അല്ല അഭിപ്രായങ്ങൾ ഉണ്ടാകാം ഞാൻ പറഞ്ഞില്ല അഭിപ്രായങ്ങൾ ഓരോ വിഷയത്തെ കുറിച്ചും ഓരോ പാർട്ടിക്കും അഭിപ്രായങ്ങൾ ഉണ്ടാകാം അവർക്ക് വിമർശനങ്ങൾ ഉണ്ടായേക്കാം പക്ഷെ ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്യുന്നത് ഏത് കാര്യങ്ങളെക്കുറിച്ചും ശരിയായ നിലപാടേ സ്വീകരിക്കും മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുമായും എല്ലാ കാര്യങ്ങളും സഹകരിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ കൂടുതൽ ഐക്യത്തോടുകൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഐക്യം യു ഡി എഫിനെ ഭയപ്പെടുത്തുന്നുണ്ട് അതുപോലെ തന്നെ ഇന്നത്തെ കേരള രാഷ്ട്രീയ സ്ഥിതി യു ഡി എഫും അല്ലാതെ ഭയപ്പെടുകയാണ് ഇങ്ങനെ കുപ്പായിട്ട് നടക്കുന്ന ആളുകൾക്കെല്ലാം അസ്വസ്ഥതയാണ് അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ മുന്നണിയെ കളങ്കപ്പെടുത്താൻ പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാകണം ജനങ്ങൾക്ക് എന്നാണ് എൻ്റെ വിലയപരിസരമുള്ള അഭ്യർത്ഥന നമ്മുടെ ഇവിടെ കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു വളരെ ഭീകരമായൊരവസ്ഥ അത് പോലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് പോലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ് ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്ന ഒരു പ്രവണതയാണ് ഈ താവരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത് അത് സാധാരണഗതി ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അവർക്ക് പ്രതിഷേധിക്കാനുമുള്ള എല്ലാ അവകാശവും ഉണ്ട് ഇവിടെ ഒട്ടനവധി നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാം നമ്മുടെ യേച്ചൂരിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം അവിടെ കൊണ്ടുപോയി തള്ളുകയായിരുന്നു കുറേ കാലം അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി എല്ലാവരും ചേർന്ന് പ്രക്ഷോഭം നടത്തി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു എത്രയോ കാലം നീണ്ടുന്ന സമരമായിരുന്നു ഇത് അവിടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുണ്ട് ജനങ്ങളുടെ ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടായി ചിലപ്പോൾ പ്രക്ഷോഭം വരും പലരും സഹകരിക്കും സഹായിക്കും അതൊക്കെ ഒരു പ്രക്ഷോഭം അത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹരിച്ച് പോകുന്നതാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ സ്ഥലത്ത് പോയിട്ടില്ല ഞാൻ ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിഞ്ഞുകൂടാം പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം ആ രാവിലെ മുതൽ ഇന്നലെ രാവിലെ മുതൽ അവിടെ ജനങ്ങളുടെ ജനാധിപത്യപരമായിട്ടുള്ളൊരു പക്ഷവുമാണ് പക്ഷെ അത് അക്രമാസക്തമായി അക്രമാസക്തമാകുന്നതിന്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ് എല്ലാം കത്തിക്കുക ഭീകരത ഉണ്ടാക്കുക പോലീസിനെ ആക്രമിക്കുക വാഹനങ്ങൾ കത്തിക്കുക ഇത് അക്രമപരമായ ഒരു സമരമാണ് ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത് ജനങ്ങളെ തെറ്റായ നിലയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഈ യഥാർത്ഥ സമരത്തെ വഴിതിരിച്ചുവിടുക അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശരിയായ തന്നെ കണ്ട് പരിഹാരമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഗവൺമെൻറ് ചെയ്യും ഇപ്പോഴെന്താ സൃഷ്ടിച്ചിരിക്കുന്നത് പോലീസിനെ ആക്രമിച്ച് ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം ജനങ്ങളുടെ ആ ഡിമാൻഡ്സ് അതിന് അതിനക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് അപകടകരമായ ഒരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീകര സംഭവമാണത് അതിലേക്ക് ജനങ്ങൾ സാധാരണഗതിയിൽ പോകുമായിരുന്നില്ല അവിടെ കുറെ കാലമായി അവരുടെ പക്ഷവും അവർ സമരങ്ങളൊക്കെ ഉണ്ട് ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത് ജനങ്ങൾ പ്രതിഷേധിച്ചു ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട് അത് എന്താണെന്നുള്ളത് ഗവൺമെന്റ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത് അതിന്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഇക്കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ് അല്ല അത് വേറെ നിങ്ങൾ ഡിവൈഎഫ് ഉണ്ടോന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ ഞാൻ ഞാനതിൽ പറഞ്ഞു ഞാൻ അവിടെ പോയിട്ടില്ല ഞാൻ ഞാനവിടുത്തെ അവിടെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ ഇത്തരം ഒരു അക്രമങ്ങളിലേക്ക് പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല കട്ടിപ്പാറ പ്രദേശത്തിലെ ജനങ്ങളും ഇത്തരം ഒരു അക്രമത്തിലേക്ക് പോകാനല്ല കാരണം അവർ കുറേ കാലമായിട്ട് തന്നെ ഇത്തരം ആവശ്യമുന്നയിച്ച് അവരുടെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരെ സമരം നടത്തുന്നുണ്ട് അവരിത് അക്രമങ്ങളിലേക്ക് പോയിട്ടില്ല പക്ഷെ ഇപ്പോഴവരെ അക്രമത്തിലേക്ക് കൊണ്ടുപോയെന്ന് മാത്രമല്ല ആ അക്രമം ആസൂത്രിതമായ അക്രമമായി വാഹനങ്ങൾ കത്തിക്കുക അതെല്ലാം കത്തി ചുറ്റു ചാമ്പലാക്കി പോലീസിനെ ആക്രമിക്കുക അത് കേരളത്തിൻ്റെ ക്രമസമാധാന രംഗത്ത് പോലീസിനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് നാളെ ക്രിമിനലുകളും കൊള്ളക്കാരും ഒക്കെ പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ അപ്പോൾ ഇത് ഒരു ചില ആസൂത്രിതമായ നീക്കം തന്നെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് വേണം സംശയിക്കാൻ അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ അത് പോലീസ് പരിശോധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും ഒരു കാര്യം ഒന്നും അധികകാലം മറച്ചു പിടിക്കാൻ സാധിക്കില്ല അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് ഇത് ഈ സംഭവങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്